എന്തു നല്ലോർ സഖിയേശു പാപദുഃഖം വഹിക്കും. എല്ലാം യേശുവോടു ചെന്നു ചൊല്ലിടുമ്പോൾ താൻ കേൾക്കും.
പഴയ നിയമത്തിന്റെ പ്രത്യേകത അത് ചെയ്യുന്നവൻ അതിനാൽ ജീവിക്കും എന്നുള്ളതാണ്. അത് ചെയ്യുന്നവൻ അതിനാൽ ജീവിക്കും. ന്യായപ്രമാണം പ്രവർത്തിക്കുന്നവൻ ന്യായപ്രമാണത്താൽ ജീവിക്കും. പുതിയ നിയമത്തിന്റെ കൽപ്പന അതല്ല. നമ്മൾ റോമാലേഖനം ഒന്നാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യം വായിക്കുമ്പോൾ എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. അതാണ് ന്യൂ ടെസ്റ്റമെന്റും ഓൾഡ് ടെസ്റ്റമെന്റും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. പഴയ നിയമത്തിൽ അത് ചെയ്യുന്നവൻ ചെയ്യുന്നത് കൊണ്ട്, പ്രവൃത്തി കൊണ്ട് ജീവിക്കും. എന്നാൽ പുതിയ നിയമത്തിൽ എന്താണ്? എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. വിശ്വാസത്തെക്കുറിച്ച് നമ്മൾ ഉദ്ദേശിക്കുന്ന അർത്ഥമേ അല്ല അവിടെ. അതെനിക്ക് ഡിസ്ക്രൈബ് ചെയ്യാനായിട്ട് സമയമില്ല, നമ്മളുടെ സമയം വളരെ പരിമിതമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഇത് ഹബക്കുക്കിന്റെ പ്രവചനം രണ്ടാം അധ്യായത്തിന്റെ നാലാം വാക്യം ഉദ്ധരിച്ചിരിക്കുകയാണ് പോൾ അവിടെ നടത്തിയിരിക്കുന്നത്. പഴയ നിയമത്തിലും ഇതേ വാക്യം തന്നെ ഹബക്കുക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അത് വായിക്കുമ്പോൾ പലപ്പോഴും ഞാൻ പഴയ നിയമത്തിന്റെ പല ഭാഗങ്ങളും വായിക്കുമ്പോൾ ഓർക്കാറുള്ള കാര്യമുണ്ട്. പഴയ നിയമകാലത്ത് പുതിയ നിയമ വിശ്വാസത്തിൽ ജീവിച്ച വിശുദ്ധന്മാർ ധാരാളമുണ്ട്. പ്രശ്നം, പുതിയ നിയമകാലത്ത് പഴയ നിയമ ചിന്താഗതിയിൽ ജീവിക്കുന്ന പല വിശുദ്ധന്മാരും പുതിയ നിയമത്തിലുമുണ്ട്, പുതിയ നിയമ കാലഘട്ടത്തിലുമുണ്ട്. പക്ഷേ കർത്താവ് ഭൂമിയിലേക്ക് വന്നത് പ്രവൃത്തി കൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയാത്തതിനെ സാധിക്കാനായിട്ട് അവനിലുള്ള വിശ്വാസത്താൽ, അവനിലുള്ള ആശ്രയത്താൽ അത് ചെയ്യാൻ വേണ്ടിയാണ്. ഈ യുവാവിനോട് കർത്താവ് കാൽവറി ക്രൂശിൽ മരിച്ചതിന് ശേഷമാണെങ്കിൽ ഒരിക്കലും അങ്ങനെ പറയത്തില്ലായിരിക്കാം. ഒരു പക്ഷേ ഇവിടെ കർത്താവ് പറയുന്ന കാര്യം എന്താണ്? നീ കൽപ്പനകളെ, നീ അവിടെ എഴുതിയിരിക്കുന്ന വാക്ക് അത് തന്നെയാണ്. എന്ത്? നീ ജീവനിൽ കടക്കാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ കൽപ്പനകളെ പ്രമാണിക്കുക. അവൻ പറഞ്ഞു, അവൻ പറയുന്നത്, ഇനി നമ്മൾ മർക്കോസിന്റെ സുവിശേഷത്തിൽ വരുമ്പോഴത്തേക്ക് അവൻ പറയുന്നത് എന്നറിയാമോ? പത്താം അധ്യായത്തിന്റെ ഇരുപതാം വാക്യത്തിൽ, കർത്താവെ ഞാനത് ചെറുപ്പം മുതലേ അനുസരിച്ച് വരുന്നുണ്ടെന്നാ. ഇപ്പൊ തുടങ്ങിയതല്ല, എപ്പോ തന്നെ ചെറുപ്പം മുതലേ അനുസരിച്ച് തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് അത്ഭുതം തോന്നി. ഇതുപോലെ ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഇതുപോലെ വിനയമുള്ള ഒരു യുവാവിനെ നമുക്ക് കിട്ടാൻ പ്രയാസമാണ്. പക്ഷെ ഇതുപോലെ ചങ്കൂറ്റത്തോടെ തൻ്റെ ഇടത്തോടെ പറയാൻ കഴിയുന്ന ഒരു യുവാവിനെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇന്ന് ഏതെങ്കിലും ഒരു പിള്ളേരോട് ചോദിച്ചു കഴിഞ്ഞാൽ കള്ളത്തരം പറയുകയല്ലെങ്കിൽ, കള്ളം പറയാൻ ആർക്കാ മടിയില്ലാതെ, പക്ഷേ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ഏത് പിള്ളേർക്കോ വലിയവർക്കോ ഇവിടെ ഇരിക്കുന്ന ആർക്കാ, നമുക്ക് ആർക്കാണ് പറയാൻ കഴിയുന്നത് ചെറുപ്പം മുതലേ ഞാൻ കൽപ്പനകളെല്ലാം അനുസരിച്ച്? നമ്മൾ മാക്സിമം പറയുന്നത് ഞാനൊരു മര്യാദ പാപിയായി ജീവിക്കാറ്, ഇത് നമ്മളെ മാക്സിമം അങ്ങേ അറ്റത്തെ കാര്യം. എന്നാലും അതിനകത്ത് നമ്മൾ എന്തുകൂടെ ഉണ്ട്, അതെനിക്കിഷ്ടമില്ലാത്തൊരു വാക്കാണ് ഈ മര്യാദ പാപി. കാര്യം ഞാൻ ചോദിച്ചിട്ട് പാപിക്ക് എന്നാ മര്യാദയാവുള്ളേ? പാപിയാണെങ്കിൽ മര്യാദയില്ല, മര്യാദ ഉണ്ടെങ്കിൽ അവൻ എന്തോ അല്ല, പാപിയുമല്ല. പോട്ടെ, അതല്ല, നമ്മൾ ഈ നമ്മളെ തന്നെ ന്യായീകരിക്കാൻ മാക്സിമം ഉപയോഗിക്കുന്ന ഒരു വാക്കൊക്കെയാണ്. അങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. നമ്മൾ കൊടും പാപികൾ തന്നെയാണെന്ന് സമ്മതിക്കുന്നതാണ് ഏറ്റവും, അതാണല്ലോ വാസ്തവം. സമ്മതിക്കുന്നതെന്ന് പറയുന്ന കാര്യമൊന്നുമില്ല, ഉള്ള കാര്യം അക്സെപ്റ്റ് ചെയ്യുന്നതല്ലേ നല്ല കാര്യം. അല്ലാതെ വെറുതെ നമ്മൾ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത ആളുകളുടെ മുമ്പിൽ ഞാനൊരു നല്ല ആളാണെന്ന് കാണിക്കാനായിട്ടുള്ള പരിശ്രമമൊക്കെ. ഇവിടെ ഈ ചെറുപ്പക്കാരൻ ഇവൻ പറയുന്നത് അങ്ങനെ വെറുതെ ഒന്നുമല്ല. അവൻ പറയുന്നത് എന്താണ്? I observe it from my very early childhood. ഞാൻ ചെറിയ പ്രായം മുതൽ ഈ കൽപ്പനകളെ അനുസരിക്കാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. കർത്താവ് അവിടെ ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്ന പത്താം അധ്യായത്തിന്റെ ഇരുപത്തി ഒന്നാം വാക്യത്തിൽ യേശു അവനെ നോക്കി അവനെ സ്നേഹിച്ചു. യേശു അവനെ സ്നേഹിച്ചു. മര്യാദക്കാരനായ ഈ യുവാവിനെ യേശു സ്നേഹിച്ചു. നമ്മുടെയൊക്കെ ചിന്ത യേശു പാപികളെ മാത്രം സ്നേഹിക്കത്തുള്ളൂന്നാണ്. അതുകൊണ്ടാണല്ലോ നമ്മുടെ ഈ കളർഫുൾ ടെസ്റ്റിമണീസ് എല്ലാം ഉണ്ടാകുന്നത്. നമ്മൾ ചിന്തിക്കുന്നത് എല്ലാ കൽപ്പനകളും തെറ്റിച്ചേച്ചേ കർത്താവിൻ്റെ സന്നിധി വരാവൂ, എന്നാലേ കർത്താവിന് വലിയ സ്നേഹം നമ്മളോടുണ്ടാകത്തുള്ളൂന്നാണ്. നമ്മൾ ഈ സാക്ഷ്യം പറയുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, ഒന്ന് പറയുന്നതെല്ലാം എന്താ, ഞാൻ വലിയ കുഴപ്പമില്ലാതെന്നല്ല പറയുന്നത്. എന്താ പറയുന്നത്? ഞാൻ കോളേജിൽ പഠിച്ച സമയത്ത് അടി വെട്ട് കുത്ത് മറ്റേ പിന്നെ മദ്യം മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിരുന്നു. ഇവൻ കണ്ടിട്ട് പോലും ഇല്ലാത്ത സാധനമാണ് ഈ മദ്യവും മയക്കുമരുന്നും. ഇതൊക്കെ പറഞ്ഞാലേ ഒരു ഗമയുള്ളൂ. അതിനാ വന്ന് പറയുന്നത് എന്ത്? ഞാൻ മദ്യത്തിനും സിഗരറ്റ് വലിച്ച കാര്യമൊക്കെ പറയുന്നത്. ഇവൻ മയക്കുമരുന്ന് കണ്ടിട്ട് പോലുമില്ല, സിഗരറ്റ് വലിച്ചാലോ ഞാൻ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിരുന്നു. എന്തോന്ന് അടിമ? ആൽക്കഹോളിക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് ഇവർക്ക് വല്ലതും അറിയാമോ? വെറുതെ പറയുന്നതാണ്. എന്തിനാ ഇതൊക്കെ പറയുന്നത്? കേൾക്കുമ്പോൾ നമുക്കും വലിയ സന്തോഷമാണ്. നമ്മൾ അടുത്ത പ്രാവശ്യം പിന്നെ അവനെ വിളിക്കും, ഇച്ചിരൂടെ കൂട്ടി പറയാൻ നമ്മളെ നമ്മൾ അവനൊരു പ്രോത്സാഹനം കൊടുക്കും. അതുകൊണ്ടെന്താ, അവനില്ലാത്തതുകൂടെ നാളെ പറയും. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കാര്യത്തെ പ്രോത്സാഹിപ്പിക്കരുത്. കാരണം ശരിക്കും വേദപുസ്തകം പഠിപ്പിക്കുന്നത് നമ്മളുടെ കഴിഞ്ഞ കാല ജീവിതത്തെക്കുറിച്ച് ഇങ്ങനെ പറയരുതെന്നാണ്. റോമാലേഖനത്തിൽ ആറാം അധ്യായത്തിൽ പൗലോസ് പറയുന്നൊരു കാര്യമുണ്ട്. അന്ന് നിങ്ങൾ നിങ്ങളുടെ അവയവങ്ങളെ അനീതിക്ക് ആയുധങ്ങളായി സമർപ്പിച്ചിരുന്നപ്പോൾ നിങ്ങൾക്ക് എന്ത് പ്രയോജനം ഉണ്ടായിരുന്നു? ഇപ്പോൾ നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നവയല്ലയോ? അതായത് കഴിഞ്ഞ കാലത്ത് ദൈവത്തെ അനുസരിക്കാതെ നടന്നപ്പോൾ പിശാചിനു വേണ്ടി ജീവിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞതിനെക്കുറിച്ച് ഇപ്പം എന്താ ഉണ്ടാകേണ്ടത്? ലജ്ജയാ ഉണ്ടാകേണ്ടത്, അല്ലാതെ ഒരു റോങ് ഹീറോയിസം വളർത്തുകയല്ല ആവശ്യമായിരിക്കുന്നത്. ഇതൊക്കെ കേട്ട് പിള്ളേർ എന്താ, ഞാൻ കൊല്ലത്ത് ഒരു പ്രാവശ്യം പ്രസംഗിച്ച് കഴിഞ്ഞപ്പോഴത്തെ പിള്ളേർ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എന്നറിയാമോ അച്ഛാ, ഇപ്പോഴേ ഞങ്ങൾ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്താ വന്ന് സാക്ഷി പറയുന്നത്? ഞങ്ങൾ ഇച്ചിരി ഒന്ന് അടിച്ച് പൊളിച്ച് ഉഴപ്പി നടന്നിട്ട് പിന്നെ വന്ന് രക്ഷിക്കുക, അല്ലെ പിന്നെ ഞങ്ങളെന്തോ സാക്ഷി പറയുന്നത്? എൻ്റെ പ്രിയമുള്ളവരെ, എന്തിനാ ഇങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ കയറ്റി സാക്ഷി പറയിക്കുന്നത്? എനിക്കറിയാമോ ഞാൻ ചോദിക്കുക, എന്ത് കാര്യത്തിന് വേണ്ടി? ദയവായിട്ട് ഇതങ്ങ് നിർത്ത്. കാരണം സാക്ഷ്യം എന്ന് പറയുന്നത് നീ പിശാചിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് പറയുന്നതല്ല സാക്ഷ്യം, നീ കർത്താവിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് പറയുന്നതാണ് സാക്ഷ്യം. പിശാചിന് വേണ്ടി ചെയ്ത കാര്യമാണ് ഇന്നെല്ലാവരും വിവരിക്കുന്നത്, ഇല്ലേ? നീ കർത്താവിന് വേണ്ടി എന്ത് ചെയ്തു, അതാണ് നമ്മളെ നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യം. ഞാൻ കോളേജിൽ പഠിച്ച സമയത്ത് അതായിരുന്നു ഇതായിരുന്നു, ഞാൻ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, ഞാൻ വെട്ടിയിട്ടുണ്ട് കുത്തിയിട്ടുണ്ട്, ഞാൻ കള്ളു കുടിച്ചിട്ടുണ്ട്, ഇതൊക്കെ പറയുന്നത് എന്താ അർത്ഥം? ഇതൊക്കെ എല്ലാവരും ചെയ്യുന്ന കാര്യമല്ല. അതിനൊന്നും പ്രത്യേകിച്ചൊന്നും ഒരു അതിനൊരു മഹിമയുള്ള കാര്യമൊന്നുമല്ല. നിന്റെ ജീവിതത്തെ പിശാചിന് കൊടുത്തതിനെന്തോ ഇത്ര ഇത്ര വലിയ മഹത്വം?
ഏതെങ്കിലും ഒരു പയ്യൻ ഇതൊന്നും ചെയ്തില്ലെന്ന് പറയുന്നുണ്ടെങ്കിൽ അവനെ അപ്രീഷിയേറ്റ് ചെയ്യണ്ടേ? എടാ, ഈ കാലത്ത് കോളേജിൽ ഞാൻ ഇതുവരെ കള്ള് കുടിച്ചിട്ടില്ല, ഞാൻ ഇതുവരെ മദ്യപിച്ചിട്ടില്ല, ഞാൻ ഇതുവരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോയിട്ടില്ല, ഞാനൊരു ചീത്ത വഴിയിലൂടെ പോകാൻ എനിക്ക് കർത്താവ് ഇടവരുത്തിയിട്ടില്ല എന്നൊരാൾ പറയുകയാണെങ്കിൽ അവനെ നിങ്ങൾ അവനെയാണ് നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്. അല്ലാതെ മറ്റുള്ള ആളുകളെ അല്ല. അല്ലെങ്കിൽ എന്താണ്, പിശാചിന് വേണ്ടി ജീവിച്ചിട്ട് ഏറ്റവും ഒടുവിൽ ജീവിതം കൊണ്ട് എന്നാൽ പിന്നെ കർത്താവ് നീ എടുത്തു എന്ന് പറയുന്നതല്ല. എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് വാസം പറഞ്ഞാൽ ഈ വിസ്കിയുടെയോ ബ്രാൻഡുടെയോ എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് പോലും അറിയത്തില്ല. ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല. ടേസ്റ്റ് ചെയ്യാത്ത സാധനത്തെ എനിക്ക് ഞാനതൊരു അഭിമാനമായിട്ടാണ് ചിന്തിക്കുന്നത്. അല്ലാതെ കള്ളു കുടിച്ച് നടന്നെന്ന് പറയുന്നതിനേക്കാളും എനിക്ക് സന്തോഷം എന്നറിയാമോ, എനിക്കിതിൻ്റെ ടേസ്റ്റ് അറിയത്തില്ല. എനിക്ക് ടേസ്റ്റ് അറിയത്തില്ലെന്ന് പറയുന്നത് ഞാൻ ഒരു ഭാഗ്യമായിട്ടാണ് ചിന്തിക്കുന്നത്. അല്ലാതെ എന്താ, എൻ്റെ ചെറിയ പ്രായത്തിൽ കർത്താവിനെ അറിയാൻ പറ്റിയത് കൊണ്ട് എനിക്ക് ഈ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടി വന്നില്ല ചെയ്യേണ്ടി വന്നില്ല. അപ്പോൾ അത് എൻ്റെ ഒരു മഹിമയായിട്ടോ പറയുന്നതല്ല, പക്ഷേ എനിക്കതിനകത്ത് സന്തോഷമുണ്ട്. എനിക്കതിന് തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. ഞാൻ കോളേജിൽ പഠിച്ച സമയത്ത് വഴക്കുണ്ടാക്കാൻ നടക്കുന്നതിന് പകരം പ്രെയർ ഗ്രൂപ്പ് നടത്താനാണ് നടന്നതെന്നുള്ളതിന് എനിക്കൊരു അഭിമാനമുണ്ട്. അല്ലാതെ എന്താ, അല്ലാതെ എല്ലാ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു കാരണവശാലും കളർഫുൾ ടെസ്റ്റിമണീസ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യരുത്. കാരണം അതൊരു വേദപുസ്തകത്തിൻ്റെ സിസ്റ്റം അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ വ്യക്തിയെ കണ്ടപ്പോൾ കർത്താവ് അവനെ നോക്കി അവനെ സ്നേഹിച്ചെന്ന് പറയുന്നു. അല്ലാതെ മോനെ നിനക്ക് നീ എൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ നിനക്ക് എന്തോടാ സാക്ഷി പറയാനുള്ളത് എന്നല്ല ചോദിച്ചത്. എന്ത്? അവനെ സ്നേഹിച്ചു. അപ്പൊ കർത്താവിന് ആരോട് സ്നേഹമുണ്ട്? കർത്താവ് പാപികളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ പാപത്തിന് തങ്ങളുടെ ജീവിതത്തെ വിട്ടുകൊടുക്കാത്ത, വേറൊരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, പിശാചിന് തങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാത്ത, മാനം മര്യാദയ്ക്ക് ജീവിക്കുന്ന ചെറുപ്പക്കാരെ കാണുമ്പോൾ കർത്താവിന് ഭയങ്കര സന്തോഷമുണ്ട്, സ്നേഹവുമുണ്ട്. അതുകൂടെ നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ എപ്പോഴും കള്ളത്തരം കാണിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ എപ്പോഴും കള്ളുകുടിച്ച് നടക്കുന്നവനൊന്നും കാണുമ്പോഴൊന്നും അല്ല കർത്താവിന് സ്നേഹം. അവനെ കർത്താവ് അക്സെപ്റ്റ് ചെയ്യുമായിരിക്കും. God accept all sinners and God appreciate those who do not give their life for Satan. കർത്താവ് ഏത് പാപിയെയും അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ കർത്താവ് തങ്ങളുടെ ജീവിതം പിശാചിന് വിട്ടുകൊടുക്കാത്ത വ്യക്തികളെ സ്നേഹിക്കുന്നുണ്ട്. കർത്താവ് ഏത് പാപിയും അംഗീകരിക്കും, പക്ഷെ കർത്താവ് സ്നേഹിക്കുന്നു. ഈ യുവാവിനെ നോക്കി കർത്താവ് സ്നേഹിക്കുന്നു. സ്നേഹിച്ചിട്ട് പറയുകയാണ്, ഒരു കുറവ് നിനക്ക് ഉണ്ട്. അപ്പൊ ഞാൻ ഈ വാക്യം വായിച്ചപ്പോഴത്തേക്ക് ഞാൻ ആലോചിച്ചിട്ടുണ്ട്, നമുക്കൊരാളുടെ കുറവ് പറയാനുള്ള അവകാശം എന്നാ എപ്പോഴാണ് ഉണ്ടാകുന്നറിയാമോ? When you love him. സ്നേഹിക്കുന്നവന് മാത്രമേ കുറ്റം പറയാൻ അവകാശമുള്ളൂ. പക്ഷേ നമ്മളുടെ ഇവിടെ എപ്പോൾ നമ്മൾ കുറ്റം പറഞ്ഞാലും എപ്പോഴാണ്? നമ്മൾ വെറുക്കുമ്പോഴാണ് നമ്മൾ ഒരാളുടെ കുറ്റം പറയുന്നത്. ശരിയല്ലേ? നമ്മളെല്ലാവരും ഒരാളുടെ കുറ്റം പറയുന്നത് എപ്പോഴാണ്? When we do not love them. നമ്മൾ സ്നേഹിക്കാത്തപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? എപ്പോഴും മറ്റൊരാളുടെ കുറവ് പറയുന്നത്. പക്ഷേ ഇവിടെ യേശു കർത്താവിന്റെ മാതൃക അതല്ല. യേശുവിന്റെ മാതൃക എന്താണ്? യേശുവിന്റെ മാതൃക അവനെ സ്നേഹിച്ചതുകൊണ്ട് അവനോട് പറഞ്ഞു, മോനെ I love you, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, പക്ഷെ നിനക്കൊരു കുറവുണ്ട്.
ഇതൊന്ന് നമ്മളുടെ പത്രക്കാരൊക്കെ ഒന്ന് മനസ്സിലാക്കിയായിരുന്നു എത്ര നല്ലതായിരുന്നു ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ഇത് നമ്മളുടെ ബാക്കിയുള്ള ആളുകൾ, അന്യോന്യം കഥകൾ ഉണ്ടാക്കുന്ന ആളുകൾ നോക്കി നടക്കുകയാണ് അടുത്ത തെറ്റെന്താണ് ഒരാൾ കാണിക്കുന്നെന്നുള്ളത്, ഒരു സഹോദരൻ എന്ത് തെറ്റ് ചെയ്യുന്നെന്നുള്ളത്. ഇതിപ്പോൾ നമ്മുടെ സഭകളിലെല്ലാം ഉള്ള കാര്യമാണ്. മറ്റൊരാളുടെ കുറവുകൾ കണ്ടുപിടിക്കാനുള്ള വലിയ ഒരു അഭിവാഞ്ചയാണ് നമുക്കുള്ളത്. എന്തുകൊണ്ട്? Not because we love them, it's because we hate them. ദ്വേഷിക്കുന്നവൻ ഒരിക്കലും കുറ്റം പറയാൻ അവകാശമില്ല. യേശു കർത്താവ് ഈ യുവാവിനെ സ്നേഹിച്ചു. അതുകൊണ്ട് യേശു പറയാണ്, യെസ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് നിന നിന്നെ നിന്നെക്കുറിച്ച് എനിക്കൊരു ഉദ്ദേശ്യമുണ്ട്, സ്നേഹിക്കുന്നത് കൊണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഇരുപത്തിയൊന്നാം വാക്യത്തിൽ കർത്താവ് പറയാണ്, യേശു അവനെ നോക്കി അവനെ സ്നേഹിച്ചു, ഒരു കുറവ് നിനക്കുണ്ട്, നീ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എന്നാൽ നിനക്ക് സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാകും, പിന്നെ വന്നെന്നെ അനുഗമിക്കുക. മത്തായിയുടെ സുവിശേഷത്തിൽ അത് വരുമ്പോഴത്തേക്ക് പത്തൊമ്പതാം അധ്യായത്തിന്റെ മാത്യു ചാപ്റ്റർ നയൻറ്റീനിൽ ഇതേ വാക്യം കർത്താവ് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? യേശു അവനെ അവനോട്, നീ സൽഗുണപൂർണനാകുവാൻ ഇച്ഛിക്കുന്നു എങ്കിൽ. അവിടെ ഞാൻ ഈ രണ്ട് ഭാഗങ്ങളും ഒരേപോലെ, നമ്മൾ സാധാരണ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ കമ്പ്യൂട്ടറിലൊക്കെ നമ്മൾ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഒരു വിൻഡോ മാത്രമല്ല, നമ്മൾ പല വിൻഡോസ് തുറന്നു വെച്ചിരിക്കുന്നത് പോലെ വേദപുസ്തകത്തിൽ ഒരേ ഭാഗങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം പാരലായിട്ടുള്ള പാസേജസ് എല്ലാം കൂടെ എടുത്തു വെച്ചാൽ നമുക്കത് കൂടുതൽ പെട്ടെന്ന് ഗ്രഹിക്കാനായിട്ട് പറ്റും. ഇവിടെ കർത്താവ് പറയാണ്, നീ സൽഗുണപൂർണനാകുവാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ. കർത്താവ് അവനെ സ്നേഹിച്ചു. സ്നേഹിച്ചത് കൊണ്ട് അവനെക്കുറിച്ചുള്ള യേശുവിൻ്റെ ഇഷ്ടം എന്താണ്, സങ്കല്പം എന്താണ്, അവൻ എങ്ങനെയുള്ളവനായിത്തീരണം? സൽഗുണപൂർണനാകണം എന്നുള്ള ആഗ്രഹം. നമ്മളൊരാളെ സ്നേഹിക്കുന്നെങ്കിൽ അവനെക്കുറിച്ച് നമ്മുടെ ഹൃദയത്തിലുണ്ടാകുന്ന ഏറ്റവും വലിയ ആഗ്രഹം ഇവൻ എങ്ങനെയും എന്താണ് സൽഗുണപൂർണതയുള്ള ഒരു പെർഫെക്റ്റ് ലൈഫ് നയിക്കണമെന്നാണ്, അവനെ ക്രിസ്തുവിൽ തികഞ്ഞവനാക്കണമെന്നാണ്. If you are a true disciple maker, നിങ്ങൾ യഥാർത്ഥത്തിൽ ഒരാളെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് ഞാൻ ഇത്ര പേരെ വിശ്വാസത്തിൽ കൊണ്ടുവന്നെന്നുള്ള പേരെടുക്കാൻ വേണ്ടിയല്ല, പ്രത്യുത നാം വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു വ്യക്തി ക്രിസ്തുവിൽ തികഞ്ഞവനാകുവോളം അവൻ്റെ പിന്നാലെ നടക്കുന്ന സ്നേഹമാണ് നമുക്കുണ്ടാകേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ കർത്താവ് പറയാണ്, if you would to be perfect, നിനക്ക് നീ പറയുന്നു നീ കൽപ്പനകളെ അനുസരിക്കുന്നുണ്ടെന്ന്, അനുസരിക്കുന്നില്ല എന്ന് ഒറ്റയടിക്ക് കർത്താവ് അങ്ങ് ബ്രേക്ക് ചെയ്തു. നോ നോ നീ കള്ളം പറയുകയാണെന്നൊന്നും പറയുന്നില്ല. കാരണം അവൻ അങ്ങനെ കള്ളം പറയുകയല്ല. എന്നാൽ കർത്താവ് പറയാണ്, നീ പറഞ്ഞത് ശരിയാണ്, നീ കൽപ്പനകൾ അനുസരിക്കുന്നുണ്ട്, പക്ഷെ നീ പൂർണ്ണമായിട്ട് അനുസരിക്കുന്നില്ല. എൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം നീ കൽപ്പനകൾ പൂർണ്ണമായി അനുസരിക്കണമെന്നാണ്. എനിക്ക് ആഗ്രഹം നീ ഒരു പൂർണ്ണതയുള്ള ക്രിസ്ത്യാനിയാകണമെന്നാണ്. നീ സൽഗുണപൂർണ്ണനാകുവാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ. അപ്പൊ രണ്ട് തരത്തിലുള്ള ഒരു ക്രിസ്തീയ ജീവിതത്തെ കർത്താവ് ഇവിടെ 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 വരച്ച് കാണിക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് തരത്തിലുള്ള ഒരു ക്രിസ്തീയ ജീവിതം ഉണ്ടെന്നല്ല, ഉണ്ടെന്നുള്ളതിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കുകയല്ല. പക്ഷേ രണ്ട് തരത്തിൽ നമുക്ക് ക്രിസ്തീയ ജീവിതത്തിന്റെ രണ്ട് പടികളുണ്ട്. ഒന്ന് പൊത്തുരുത്തത്തിലുള്ള, നമ്മുടെ വാക്കുകൾ ഒരു Malayalam ത്തിലൊരു വാക്കാണല്ലോ, ഒരു പൊത്തുരുത്തത്തിലുള്ള ഒരു ഒരു ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇന്ന് ഇന്ന് പൊതുവേ ഉള്ള ഒരു വലിയൊരു പ്രശ്നം അതാണ്. നമ്മൾ പല സമയത്തും ഉണ്ടാകുന്ന നമ്മുടെ ഒരു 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 ആഗ്രഹം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വല്ല വിധേനയും സ്വർഗത്തിൽ പോകണം വല്ല വിധേനെ. അങ്ങനെ വല്ല വിധേനെ സ്വർഗത്തിൽ പോകാനായിട്ടൊന്നും അല്ല ദൈവം നമ്മളെ ഭൂമിയിലാക്കിയിരിക്കുന്നത്. God wants us to be a perfect Christian. ദൈവം നമ്മളെക്കുറിച്ച് എന്താ ആഗ്രഹിക്കുന്നു? ഒരു പൂർണ്ണതയുള്ള ക്രിസ്ത്യാനി ആയിരിക്കണമെന്നാണ് കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ക്രിസ്തു നിങ്ങളിൽ ഉരുവാകുവോളം ഞാൻ വീണ്ടും പ്രസവവേദനപ്പെടുന്ന എൻ്റെ മക്കളെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്തു നിങ്ങളിൽ ജനിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ ക്രിസ്തു നിങ്ങളിലുണ്ട്, പക്ഷേ ക്രിസ്തുവിൻ്റെ രൂപം നിങ്ങളിൽ പൂർണ്ണമാകുവോളം. നിങ്ങൾ പറഞ്ഞത് മനസ്സിലാകണം. So God wants us to live like him. നമ്മൾ അവനെ പോലെ ജീവിക്കണമെന്നാണ് കർത്താവിൻ്റെ ആഗ്രഹം. വേദപുസ്തകം പഠിപ്പിക്കുന്നു, നിങ്ങളുടെ സ്വർഗ കർത്താവ് പറഞ്ഞു, നിങ്ങളുടെ സ്വർഗസ്ഥ പിതാവ് സൽഗുണപൂർണ്ണനാകുന്നത് കൊണ്ട് നിങ്ങളും സൽഗുണപൂർണർ ആകുവിൻ. ആകുവിൻ എന്ന് കർത്താവ് നമ്മളോട് ആഹ്വാനം ചെയ്യണമെങ്കിൽ അത് പോസിബിൾ ആയതുകൊണ്ടാണ് അത് പറയുന്നത്, അല്ലെങ്കിൽ പറയത്തൊന്നുമില്ല. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. ഏത് ഒരിക്കലും നമുക്ക് ചെയ്യാൻ കഴിയാത്ത, ഒരിക്കലും നമുക്ക് എത്തി നോക്കാൻ കഴിയാത്ത ഒരു കാര്യത്തെക്കുറിച്ചല്ല കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. God wants us to be perfect like him എന്ന് കർത്താവാ പറഞ്ഞത്, ഞാനല്ല പറഞ്ഞത്. പക്ഷേ മാനുഷികമായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ യേശു കർത്താവിലൂടെ നമുക്ക് ലഭിക്കുന്ന പുതുജനനത്തിൽ അവൻ നമുക്ക് നൽകുന്ന ആത്മാവിൻ്റെ ശക്തിയിൽ ആത്മാവിൽ ജനിക്കുന്നവർക്ക് അവനെ പോലെ ജീവിക്കാൻ കഴിയും, കഴിയണം. ശരീരത്തിൻ്റെ നിലയിൽ അല്ലെങ്കിൽ ആദാമിൽ നിന്ന് ജനിച്ചവന് ആദാമിനെ പോലെ ജീവിക്കാനേ പറ്റത്തുള്ളൂ. പക്ഷേ ദൈവത്തിൽ നിന്ന് ജനിച്ചവന് ദൈവത്തിന്റെ മക്കളായതുകൊണ്ട് അവൻ്റെ വിത്ത് അവനിൽ, നമ്മൾ യോഹന്നാന്റെ ലേഖനത്തിലെ കാര്യങ്ങളൊക്കെ നമ്മൾ വായിക്കുന്നതാണ് അല്ലേ, അവൻ്റെ വിത്ത് അവനിലുണ്ട്. എൻ്റെ കുഞ്ഞ് എന്നെ പോലെ നടക്കും, എൻ്റെ കുഞ്ഞാണെങ്കിൽ നടക്കും. അതുപോലെ കർത്താവ് പറയാണ്, നീ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ജീവിതം ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പൊത്തുവരുത്തത്തിൽ എങ്ങനെയെങ്കിലും തട്ടിയും മുട്ടിയും പോകാനല്ല എൻ്റെ ആഗ്രഹം. മുപ്പത്തഞ്ച് മാർക്ക് മോഡറേഷനും ഗ്രേസ് മാർക്കും കൂടെ വാങ്ങിച്ച്, എന്തോ ഇരുപത് ഇരുപത് മാർക്ക് വാങ്ങിച്ചിട്ട് പതിനഞ്ച് മാർക്ക് മോഡറേഷനും പിന്നെ ഒരു ഗ്രേസ് മാർക്ക് കൂടെ വാങ്ങിച്ച് നീ പാസ്സാകാനല്ല എൻ്റെ ആഗ്രഹം. ഡിസ്റ്റിങ്ഷൻ വാങ്ങിച്ച് നല്ല നിലയിൽ പാസ്സാകണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പ്രിയമുള്ളവരെ, ഒരു ക്രിസ്തീയ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദൈവം പ്രതീക്ഷിക്കുന്നത് എങ്ങനെയെങ്കിലും പാസ് മാർക്ക് വാങ്ങിച്ച് സ്വർഗത്തിന്റെ കവാടത്തിലേക്ക് വല്ല വിധേനയും ഞെരുങ്ങി കയറുന്നതിനെ കുറിച്ചല്ല. പ്രത്യുത എന്ത്? യേശു ക്രിസ്തുവിനെ പ്രതിഫലിപ്പിച്ചുകൊണ്ട് ഈ ജീവിതത്തിൽ ഒരു പെർഫെക്റ്റ് ലൈഫ് നയിക്കാനാണ് കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ക്രിസ്തുവിനെ നേടേണ്ടതിന് എന്ന് പോൾ പറയുന്ന പ്രയോഗം നിങ്ങൾ ആലോചിക്കണം. ക്രിസ്തുവിനെ നേടേണ്ടതിന്. അതുകൊണ്ട് കർത്താവ് പറയാണ്, if you would to be perfect. എങ്ങനെയുള്ള ഒരു ജീവിതമാണ് നമ്മളുടേത്? നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഒരു ജീവിതം ജീവിക്കണ്ടേ? അതോ എന്നും ഇങ്ങനെ ദൈവത്തിന്റെ ദൈവം എന്നും എന്നും ക്ലാസ്സിന് പുറത്ത് നിൽക്കുന്ന ഒരു സ്റ്റുഡന്റിനെ പഠിക്കാൻ കഴിയത്തില്ല നിങ്ങൾ മനസ്സിലാക്കണം. മിക്കവാറും തെറ്റിയ എല്ലാ എല്ലാ തോന്നിവാസങ്ങളും കാണിച്ചു കഴിഞ്ഞാലും സ്റ്റുഡൻ്റൊക്കെ ആയിരിക്കും, പക്ഷേ എന്നും മിക്കവാറും ക്ലാസ്സിന് പുറത്താണെങ്കിൽ you know finally you are going to fail. അങ്ങനെ ഒരു ലൈഫ് അല്ല നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത്. എന്ത്? പ്രിയ മക്കൾ എന്നതുപോലെ കർത്താവിനോട് ചേർന്ന് കർത്താവിൻ്റെ വാക്കുകളെ കേൾക്കുന്ന, വിശുദ്ധിക്ക് വേണ്ടി നിലകൊള്ളുന്ന, ഞാൻ പല സമയത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വിശ്വാസത്തിലേക്ക് വരുന്ന ആദ്യ സമയത്ത് കാനമച്ചൻ പ്രസംഗിച്ച ഒരു പ്രസംഗത്തിലെ ഒരു വാക്ക്, ഏത് പ്രസംഗമാണെന്നൊക്കെ ഞാൻ മറന്നുപോയി, പക്ഷേ ചില പ്രസംഗത്തിലെ ചില വാക്കുകൾ നമ്മൾ മറക്കത്തില്ല. അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക്, മേ ബി മുപ്പത്തഞ്ച് മുപ്പത്താറ് വർഷത്തിന് മുമ്പായിരിക്കും, അദ്ദേഹം പറഞ്ഞൊരു വാക്ക് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. വിശുദ്ധിക്ക് വേണ്ടി അല്ലെങ്കിൽ നീ അശുദ്ധിയെ വിട്ടുകളഞ്ഞത് എന്തിന്? എനിക്കൊരു ഷോക്കിംഗ് ആയിട്ടുള്ളൊരു ഇതായിരുന്നു അത്. ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഞാൻ എന്തിനാണ് വിശ്വാസി വന്നത്? ഞാൻ വിശ്വാസി വന്നത് എനിക്ക് മാറാ രോഗം ഉണ്ടായിരുന്നിട്ട്, മാറാ രോഗം വന്നാൽ കർത്താവ് സൗഖ്യമാക്കും ഇല്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷേ ഞാൻ വിശ്വാസത്തിൽ വന്നത് അങ്ങനെ എന്തെങ്കിലും ഒരു മാറാ രോഗം സൗഖ്യമായിട്ടൊന്നുമല്ല. ഞാൻ വിശ്വാസി വന്നത് കടം കയറി അങ്ങാകെ നാശം. ഞാൻ കട ഞാൻ കടം വാങ്ങിച്ചിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ കടം വാങ്ങിച്ചായിട്ട് ഞാൻ ഓർക്കുന്നില്ല. അത് കടം വാങ്ങിക്കുന്നത് തെറ്റ് തെറ്റോ ശരിയോ എന്നുള്ള ഡിസ്കഷനൊന്നുമല്ല, ദൈവത്തിൻ്റെ കരുണ അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ വളർന്നു. അതുകൊണ്ട് ഞാൻ കടം വാങ്ങിച്ചായിട്ട് ഓർക്കുന്നില്ല. കടം വാങ്ങിച്ച് കൊടുക്കാൻ വയ്യാതെ വീട്ടാൻ വയ്യാതെ വന്നപ്പോൾ ഞാൻ കർത്താവിൻ്റെ അടുത്ത് വന്നതല്ല. മാറാ രോഗം വന്നതുകൊണ്ട് ഞാൻ കർത്താവിൻ്റെ അടുത്ത് വന്നതല്ല. വേറെ എന്തെങ്കിലും കാര്യം സാധിക്കാൻ വന്നതല്ല. ജോലി ഇല്ലാഞ്ഞിട്ട് വന്നതല്ല. പഠിക്കാൻ കഴിയാഞ്ഞിട്ട് വന്നതല്ല. പൈസ ഇല്ലാഞ്ഞിട്ട് വന്നതല്ല. ഞാൻ കർത്താവിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ എനിക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നുള്ളൂ. എന്താണ്? യേശുവിനെ അറിയാനും യേശു ജീവിച്ചതുപോലെ ജീവിക്കാനും ഒരു വിശുദ്ധ ജീവിതം പ്രതീക്ഷിച്ചാണ് ഞാൻ വരുന്നത്. അതാണെങ്കിൽ അതിൻ്റെ എക്സലൻസിൽ തന്നെ പോകണമെന്ന് എൻ്റെ ആഗ്രഹം, അല്ലാതെ പൊത്തുരുത്തത്തിൽ പോകണമെന്ന് എനിക്ക് ആഗ്രഹമൊന്നുമില്ല. കാശുണ്ടാക്കാൻ വേറെ എന്തെല്ലാം മാർഗമുണ്ട് ഇല്ലേ? പണം ഉണ്ടാക്കാൻ എന്തെല്ലാം മാർഗമുണ്ട്? പ്രശസ്തി ഉണ്ടാക്കാൻ എന്തെല്ലാം മാർഗമുണ്ട്? ആ മാർഗങ്ങൾ അവലംബിച്ചാൽ മതിയായിരുന്നില്ല. അതിനുവേണ്ടിയാണ് ഇതിനകത്ത് വന്നതെങ്കിൽ എന്തിനാണ് ഞാൻ ഇതിനകത്ത് വന്നത്? എന്തിനാണ് ഞാൻ വിശ്വാസത്തിലേക്ക് വന്നത്? അത് ആ ആ ബോധ്യം എനിക്കുണ്ടാകുമ്പോൾ അതിൻ്റെ എക്സലൻസിന് വേണ്ടി ഞാൻ എപ്പോഴും പരിശ്രമിക്കും. അതിനകത്ത് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് വിശുദ്ധിക്ക് വേണ്ടിയാണ് ഞാൻ ഇതിലേക്ക് വന്നതെങ്കിൽ ഏറ്റവും വിശുദ്ധനായിട്ട് ജീവിക്കാനായിരിക്കണം ഞാൻ പരിശ്രമിക്കുന്നത്.